അമ്പലപ്പാറ പിലാത്തറ സ്വദേശി റിയാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും ശിക്ഷ. ഈസ്റ്റ് ottapalam സ്വദേശികളായ മുഹമ്മദ് നിഷാദ, ബഷീർ, സുധീർ എന്നിവർക്കെതിരെയാണ് Palakkad Fifth Additional District and Sessions കോടതി ശിക്ഷ വിധിച്ചത്. 2015 മാർച്ച് 26-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. Palakkad Fifth Additional District and Sessions കോടതി ജഡ്ജി ടോമി വർഗീസാണ് പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം അധിക കഠിന തടവും പ്രതികൾ അനുഭവിക്കണം. 2015 മാർച്ച് 26-ന് രാത്രി അമ്പലപ്പാറ പിലാത്തറയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊല്ലപ്പെട്ട റിയാസിന്റെ സഹോദരനെതിരെയും കുടുംബത്തിനെതിരെയും അപവാദ പ്രചാരണങ്ങൾ പ്രതികൾ നടത്തുന്നതിനെ ചോദ്യം ചെയ്ത വിരോധം വെച്ച് 1 മുതൽ 6 കൂടിയ പ്രതികൾ സംഘം ചേർന്ന് കൈവശമുണ്ടായിരുന്ന കത്തികൊണ്ട് റിയാസിനെ കുത്തി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. നിലവിൽ രണ്ടാം പ്രതിയും ആറാം പ്രതിയും ഒളിവിലാണ്. അഞ്ചാം പ്രതിയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. അന്നത്തെ ottapalam സബ് ഇൻസ്പെക്ടറായിരുന്ന വേലായുധൻ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. തുടർക്കേസിന്റെ അന്വേഷണം അന്നത്തെ ottapalam സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എം വി മണികണ്ഠൻ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. Sub inspector Sivasankaran, ASI M B Sudheer എന്നിവർ അന്വേഷണ ഉദ്യോഗസ്ഥനെ സഹായിച്ചു. പ്രോസിക്യൂഷൻ 18 സാക്ഷികളെ വിസ്തരിച്ച് 70 രേഖകൾ കേസിന്റെ തെളിവിലേക്കായി കോടതി മുമ്പാകെ സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്രോസിക്യൂട്ടർ വി ജയപ്രകാശ് ഹാജരായി. എഎസ്ഐ ബിജിത കോടതി നടപടികൾ ഏകോപിപ്പിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.